Stop recording.
അങ്ങനെ നമ്മളിപ്പോൾ നടന്നെത്തിയിട്ടുള്ളത് വാഴാനി ഡാമിലാട്ടോ. വാഴാനിയാണോ വാഴനിയാണോ എന്നുള്ള സംശയമുണ്ട്.
രോഷിനി രാജൻ and K K Latika എന്നാൽ എങ്ങാനും പോകുവോന്ന് ആലോചിച്ച് അങ്ങ്.
തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരിക്ക് അടുത്താണ്. ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു വരണ്ട കാലാവസ്ഥയാണ്, നല്ല കാറ്റുണ്ട്. ഡാമിൽ വെള്ളം ദാ ഈ കാണുന്ന പോലെയൊക്കെയുള്ളൂ. ഈ ഭാഗത്തു നിന്നാണ് വെള്ളം ഉള്ളത്. കിഴക്ക് ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്, പടിഞ്ഞാറ് ഭാഗത്ത്. ഇത് പുഴയാണോ എന്നുള്ളതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഇനി വല്ല നേരത്തെ നമ്മൾ എന്താ പറയുക, പൂമലയിൽ കണ്ട പോലെ വല്ല വെള്ളക്കെട്ടാണോ ചിറയാണോ ചതുപ്പാണോ എന്നത് എനിക്ക് വലിയ പിടുത്തമല്ല. എന്തായാലും നേരം പോക്കിന് രസമാണ്.